So Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ നന്ദന, സായി, സിജോ ഇവരുടെ ഈ ഒരു അനിയത്തിപ്രാവ് കളി മിക്കവാറും ഈ 3 പേർക്കും പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ആഴ്ച മിക്കവാറും നമ്മുടെ നന്ദന തന്നെയായിരിക്കും പുറത്തേക്ക് പോകുന്നത്. ഓഡിയൻസിൻ്റെ ഒരു ട്രെൻഡ് അനുസരിച്ച് നന്ദനയ്ക്ക് തന്നെയാണ് അൺഒഫീഷ്യൽ പോളുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വോട്ട് കുറവുള്ളത്. പിന്നീട് നോറയ്ക്കാണെന്നുണ്ടെങ്കിലും സായിക്കും വലിയ കാര്യമായ വോട്ടൊന്നുമില്ല. സായി അത്യാവശ്യം എന്താ പറയുന്നത് ഒരു വൈൽഡ് കാർഡായിട്ട് ഈ ഒരു സീസൺ 6ലേക്ക് എത്തിയെങ്കിലും ഒരു വാഴ കാറ്റഗറിയിലേക്ക് പ്രേക്ഷകരെല്ലാം എഴുതി തള്ളിയ ഒരു കണ്ടസ്റ്റൻ്റാണ്. എന്നിരുന്നാൽ പോലും സായിയുടെ ചില ഗെയിമുകളിലെയുള്ള പ്രകടനം, സായിയുടെ പ്ലാനിങ്ങുകളും എല്ലാം കണ്ട് കുറച്ച് പേരെങ്കിലും സായിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്നത് പോലെ നന്ദനയുമായി ഒന്നിച്ചുള്ള ആ ഒരു നന്ദൂട്ടൻ പെങ്ങളൂട്ടി കോംബോ ഒക്കെ ക്രഞ്ചടിച്ച് പ്രേക്ഷകർ തന്നെ മൊത്തത്തിൽ വെറുത്ത് നിൽക്കുന്ന കാര്യമാണ്. എന്തായാലും എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും ഒരു ലിമിറ്റിൽ നിന്നാൽ മാത്രമേ പ്രേക്ഷകർക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിൻ്റെ കൂടെ നമ്മുടെ സിജോയും കൂടെ വന്നു. സിജോയെ സംബന്ധിച്ച് ഈ ഒരു സീസണിൽ നല്ല പ്രേക്ഷക സപ്പോർട്ട് നേടി വന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. എന്നാൽ ഒരു ഇഞ്ചുറിയെ തുടർന്ന് പുറത്തേക്ക് പോയി തിരിച്ചെത്തിയതിന് ശേഷവും സപ്പോർട്ടിന് വലിയ കുറവൊന്നുമില്ലായിരുന്നു. എന്നാൽ പിന്നീട് സിജോയുടെ ആ ഗെയിം പഴയ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് വന്നിരുന്നില്ല. ഒരു വെറുതെ വാചകം മാത്രമല്ലെന്നുണ്ടെങ്കിൽ വാക്കുകൾ കൊണ്ടുള്ള ഒരു ആ ഡയലോഗടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആ പ്രവൃത്തിയിലൊന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ വാക്കുകൾ കൊണ്ട് എങ്ങനെയൊക്കെ ഏതൊക്കെ കണ്ടസ്റ്റൻസിനെ അടിക്കാമോ അവിടെയൊക്കെ സിജോ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ പറഞ്ഞു കഴിയുമ്പോൾ സിജോ കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്നാൽ അതിനിടയിലാണ് ഇങ്ങനെ ഈ പറയുന്ന നന്ദൂട്ടൻ അല്ലെന്നുണ്ടെങ്കിൽ നന്ദൂട്ടൻ ഒരു വീട്, ഇങ്ങനെ ഒരു അനിയത്തിപ്രാവ് കളി, ഈ ഒരു കോംബോ അല്ലെന്നുണ്ടെങ്കിൽ നന്ദൂട്ടൻ്റെ ആങ്ങളമാരെ എന്നുള്ള ഒരു ക്രഞ്ച് കോംബോ അവിടെ പോയത് ഇവർക്ക് തന്നെ ക്ഷീണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രേക്ഷകർക്കൊക്കെ നമുക്കറിയാം പല പോളുകളും നോക്കിക്കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി പോളുകളും ഇവരുടെ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും എതിർത്ത് നിൽക്കുന്നത്, എല്ലാവരും വെറുക്കുന്ന ഒരു സീനാണ്. ഈ പറയുന്ന നന്ദനയാണെന്നുണ്ടെങ്കിൽ ഇവരെ ആട്ടി ഓടിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നന്ദൂട്ടാ നന്ദൂട്ടാന്നും വിളിച്ചുകൊണ്ട് ഇവരുടെ പുറകെ നടക്കുന്നു. എന്തോരം എത്രത്തോളം ഈ പറയുന്നത് പോലെ ആങ്ങള സ്നേഹമാണ് ഇവർ ഇതിനകത്ത് കാണിക്കുന്നതെന്ന് അറിയത്തില്ല. പിന്നെ ക്യാമറ സ്പേസ് കിട്ടിക്കഴിയുമ്പോൾ നന്ദൂട്ടൻ ഒരു വീട്, അവളുടെ അവസ്ഥകൾ പറഞ്ഞുള്ള സഹതാപ വോട്ട് പിടിക്കൽ, അങ്ങനെ കുറച്ച് കലാപരിപാടികൾ. ഇതൊക്കെ എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു നന്ദൂട്ടൻ അല്ലെന്നുണ്ടെങ്കിൽ അനിയത്തിപ്രാവ് കളി മിക്കവാറും ഇവർക്ക് തന്നെ അതൊരു പണിയാകും. ഓൾറെഡി സായിക്ക് പണി കിട്ടിയിട്ടുണ്ട്. മിക്കവാറും നന്ദന പോകുന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച സായി ആയിരിക്കും പുറത്തേക്ക് പോകുന്നത്. സിജോ നമ്മുടെ നോമിനേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ സിജോയുടെ പ്രേക്ഷകർ കുറച്ച് പേരെങ്കിലും ഈ പറയുന്ന സായിനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ സായി ഈ ഒരാഴ്ച സേവായി വരത്തുള്ളൂ. പകരമല്ലെന്നുണ്ടെങ്കിൽ നോറ പോകും. അതല്ലാന്നുണ്ടെങ്കിൽ സായി ആയിരിക്കും ഈ പറയുന്നത് പോലെ നന്ദൂട്ടൻ്റെ ഒപ്പം ഒരാങ്ങള, ഒരു പൊന്നാങ്ങള കൂടി പുറത്തേക്ക് പോകാനുള്ള സകല ചാൻസുമുണ്ട്. അതുപോലെ നെഗറ്റീവ് അടിച്ച് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് സിജോ. ഇവർ രണ്ടുപേരും പോയാൽ പോലും ഇനി ഒരു അവസാന അവസരത്തിൽ പ്രേക്ഷകരൊക്കെ വീണ്ടും സിജോയ്ക്ക് സപ്പോർട്ട് ചെയ്യുമോ എന്നറിയത്തില്ല. ഇതുവരെയും സിജോയ്ക്ക് ഉണ്ടായിരുന്ന കുറേ സപ്പോർട്ട് കൂടി പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിരുന്നതെല്ലാം, അതായത് കുടുംബ പ്രേക്ഷകർക്ക് കുറച്ച് സപ്പോർട്ടെങ്കിലും ഉണ്ടായിരുന്നു, കുറച്ച് സഹതാപ വോട്ടുകളും കാര്യങ്ങളും സിജോയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് മുൻപുണ്ടായിരുന്ന കുറച്ച് സപ്പോർട്ട് ചെയ്തിരുന്ന പ്രേക്ഷകരും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവരുടെ ഒരു നല്ലൊരു ശതമാനം പ്രേക്ഷകരുടെയും ഇങ്ങനെയൊരു നന്ദൂട്ടൻ്റെ ആങ്ങളമാർ പൊന്നാങ്ങളമാർ എന്നൊരു കോംബോയിൽ നിന്ന് സിജോയ്ക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് മിക്കവാറും ടോപ്പ് 5ലേക്ക് പോകുന്നത് കൂട്ടത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിലേക്ക് ആയി പോകാനുള്ള സകല ചാൻസുമുണ്ട്. എന്തായാലും നന്ദൂട്ടൻ്റെ പൊന്നാങ്ങളമാരെന്ന ഒരു കോംബോ സീരീസ് മിക്കവാറും ഈ ഒരാഴ്ച കൊണ്ട് അവസാനിക്കാനുള്ള സകല ചാൻസുമുണ്ട്. നമുക്ക് നോക്കാം ആരായിരിക്കും പോകുന്നതെന്ന്. മിക്കവാറും ഈ നമ്മളെല്ലാവരും പറഞ്ഞതുപോലെ കരുതിയിരുന്നത് പോലെ ഈ പറയുന്ന നന്ദനയും അതുപോലെ തന്നെ സായിയുമായിരിക്കും പുറത്തേക്ക് പോകാൻ പോകുന്നത് ഈ ഒരാഴ്ച. പ്രത്യേകിച്ചും ഈ ഒരു കോംബോയിൽപ്പെട്ടായിരിക്കും സായി പുറത്തേക്ക് പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൂടി നിന്നേനെ, നോറയായിരുന്നേനെ ഈ ഒരു ആഴ്ചയിൽ പോകാനുള്ള സകല ചാൻസും ഉണ്ടായിരുന്നത്. ഇപ്പോൾ നോറയാണോ സായിയാണോ എന്ന് നമുക്ക് പറയേണ്ട ഒരു അവസ്ഥയിലെത്തി. പിന്നെ ഉള്ളത് സിജോ ആണ്. സിജോ ഈ ഒരു നോമിനേഷൻ ഇല്ലാത്തത് കൊണ്ടും അടുത്ത വീക്കിലേക്ക് സിജോയ്ക്ക് ഈ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. ആ ഒരു ആഴ്ചയിലെങ്കിലും സിജോ മികച്ച രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ടോപ്പ് 5ലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവിടുന്ന് സിജോയും പുറത്തേക്ക് പോകും. അതിന് പ്രധാന നെഗറ്റീവ് അടിക്കാനുള്ള ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കാരണം ഈ ഒരു അനിയത്തിപ്രാവ് കളി തന്നെയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.